Mary major ബസിലിക്കയുടെ ചരിത്രവഴി. തൻ്റെ ഭൗതിക ശരീരം Rome ഇലെ മേരി മേജർ ബസിലിക്കയിൽ സംസ്കരിക്കപ്പെടണമെന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആഗ്രഹത്തിന് പ്രേരകമായത് തൻ്റെ അഗാധമായ ദൈവമാതൃഭക്തിയും അതിന് കാരണമായ മേരി മേജർ ബസിലിക്കയുടെ വിശ്വാസപരവും ചരിത്രപരവും ഭക്തിപരവുമായ പ്രാധാന്യങ്ങളുമാണ്. മഞ്ഞുമാതാവിൻ്റെ ബസിലിക്ക എന്ന പേരിലാണ് മേജർ ബസിലിക്ക അറിയപ്പെടുന്നത്. അത്ഭുതകരമായ ഒരു ദൈവിക ഇടപെടലാണ് അതിന് കാരണമായത്. ഒരു ദേവാലയം പണിയണമെന്ന ഒരു റോമൻ പ്രഭുകുടുംബത്തിൻ്റെ ആഗ്രഹമനുസരിച്ച് അന്നത്തെ ലിബേരിയോസ് മാർപ്പാപ്പയെ വിവരമറിയിച്ചു. ഒരു വെളിപ്പെടുത്തൽ ലഭിച്ചു. കടുത്ത വേനലിൽ ഒരിക്കലും സംഭവിക്കാത്ത വിധം മഞ്ഞുവർഷം ഉണ്ടാകുന്നിടത്ത് പള്ളി പണിയണമെന്നായിരുന്നു അത്. അതനുസരിച്ച് Rome ഇൻ്റെ കിഴക്ക് ഭാഗത്ത് എസ്ക്വിലിൻ കുന്നിൽ മഞ്ഞു പെയ്യുകയും അവിടെ പള്ളി പണിയുകയും ചെയ്തു. ആദ്യകാല പൊതുസൂനകദോസുകളിൽ ഗൗരവമായ തർക്കവിഷയമായിരുന്നു യേശുവിൻ്റെ ദൈവമനുഷ്യ വ്യക്തിത്വവും മാതാവിൻ്റെ ദൈവമാതൃത്വവും. പ്രസ്തുത വിഷയങ്ങൾ അവസാനമായി നിർവചിക്കപ്പെട്ടത് എഫേസോസ് സൂനഹദോസിൽ വെച്ചാണ്. 434 Mary major basilica നിലവിലിരുന്ന പള്ളിക്കുമേലെ മാതാവിൻ്റെ പേരിൽ പുനർനിർമ്മിക്കപ്പെടുകയും മാതാവ് ദൈവത്തിൻ്റെ അമ്മയെന്ന സൂനഹദോസ് തീരുമാനം ഔദ്യോഗികമായി ഈ ബസിലിക്കയിൽ വെച്ച് പ്രഖ്യാപിക്കപ്പെടുകയും ചെയ്തു. അങ്ങനെ മേരി മേജർ ബസിലിക്ക കത്തോലിക്കാ സഭയുടെ മരിയ ഭക്തിയുടെ ഔദ്യോഗിക കേന്ദ്രമായി അന്ത്യോക്യൻ പാത്രിയാർക്കീസിൻ്റെ ഔദ്യോഗിക ദേവാലയവുമായി. വിശുദ്ധ ലൂക്കായാൽ വരയ്ക്കപ്പെട്ട മാതാവിൻ്റെ 4 ചിത്രങ്ങളിൽ ഒന്ന് ഇവിടെ സൂക്ഷിക്കപ്പെടുന്നു. പുനർനിർമ്മിക്കപ്പെട്ട പള്ളിയുടെ താഴെ പഴയ പള്ളിയിൽ യേശു ജനിച്ച പുൽക്കൂടിൻ്റെ ഭാഗം സൂക്ഷിക്കപ്പെടുന്നു. തൻ്റെ അന്ത്യവിശ്രമ സ്ഥലമെന്നതിനാൽ മാതാവിനോടുള്ള തൻ്റെ ഭക്തിവിശ്വാസം ലോകത്തോട് വെളിപ്പെടുത്തുന്നതിനും പ്രസ്തുത വിശ്വാസത്തിലേക്ക് ക്രൈസ്തവ ലോകത്തെ ആകർഷിക്കുന്നതിനുമായിരിക്കണം തൻ്റെ അന്ത്യവിശ്രമത്തിന് മേരി മേജർ ബസിലിക്ക തന്നെ തിരഞ്ഞെടുത്തത്.